ഹരേ കൃഷ്ണ. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ശാപേന പ്രഥിതജരേധ നിർജരേന്ദ്രേ ദേവേഷ്വപ്യസുരജിതേഷു നിഷ്പ്രഭേഷു ശർവാദ്യാഃ കമലജമേത്യ സർവദേവാ നിർവാണപ്രഭവസമം ഭവന്തമാപുഃ. ശാപേന പ്രഥിതജരേധ നിർജരേന്ദ്രേ. ശാപേന ആ ശാപം കൊണ്ട്, പ്രഥിതജരേധ, പ്രഥിതജരേ അഥ ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് പ്രഥിതജരേധ. പ്രഥിതജരേ എന്ന് പറഞ്ഞാൽ ജരാനരകളൊക്കെ ബാധിച്ചവനായി തീർന്നു. അഥ എന്ന് പറഞ്ഞാൽ അനന്തരം. അപ്പോൾ ഈ ശാപം കിട്ടിയ കഴിഞ്ഞപ്പോൾ ദേവന്മാരൊക്കെയും ജരാനരകൾ ബാധിച്ചവരായി തീർന്നു. നിർജരേന്ദ്രേ എന്ന് പറഞ്ഞാൽ അതുവരെ ജരാനരകൾ എന്നൊന്ന് ബാധിക്കുമായിരുന്നില്ലാത്ത ദേവന്മാർക്ക് പൊതുവെ ജരാനരകൾ ബാധിക്കില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ പറയാം നിർജര ഇന്ദ്രേ, ആ ദേവേന്ദ്രൻ പോലും പിന്നീട് ഈ ശാപം കിട്ടിക്കഴിഞ്ഞ ഉടനെ ജരാനരകൾ ബാധിച്ചവനായി തീർന്നു. ദേവേഷ്വപ്യസുരജിതേഷു നിഷ്പ്രഭേഷു, ദേവേഷു അപി അസുരജിതേഷു, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ്. ദേവേഷ്വപ്യസുരജിതേഷു, ദേവേഷു ദേവന്മാർ, അസുരജിതേഷു അസുരന്മാരോട് തോറ്റവർ, അഥവാ അസുരന്മാർ ജയിച്ചത് എന്ന് പറഞ്ഞാൽ അസുരന്മാരോട് തോറ്റവരായി തീർന്നു ദേവന്മാർ. അതായത് അവർക്ക് ജരാനരകളൊക്കെ ബാധിച്ചു കഴിഞ്ഞപ്പോൾ, അവരുടെ ശക്തി ക്ഷയിച്ചു കഴിഞ്ഞപ്പോൾ ദേവന്മാരോട് ക്ഷമിക്കണം, അസുരന്മാരോട് തോൽക്കുക എന്ന് പറയുന്നത് ഒരു പതിവ് കാഴ്ചയായി. കാരണം അവർക്ക് ശക്തിയില്ല യുദ്ധം ചെയ്ത് ജയിക്കുന്നതിനായിട്ട്. അവരെ ആകെ ജരാനരകൾ ബാധിച്ച് ശരീരത്തെയും മനസ്സിനെയും തളർത്തിയിരിക്കുന്നു. അങ്ങനെ അസുരജിതേഷു അസുരന്മാർ ജയിക്കുന്ന ഒരു അവസ്ഥയായിപ്പോയി. നിഷ്പ്രഭേഷു അങ്ങനെ പ്രഭ ഇല്ലാത്തവരായി എന്ന് പറഞ്ഞാൽ അവർക്കൊരു സ്ഥാനമില്ലാതെയായിപ്പോയി. അതുവരെ ദേവന്മാർ എന്ന് പറയുമ്പോൾ അവർക്കൊരു മുഖ്യ സ്ഥാനം കൽപ്പിച്ചിരുന്നു, അവർക്കൊരു മൂല്യം കൽപ്പിച്ചിരുന്നു. ഇപ്പോൾ അവരെ കൊണ്ടൊന്നിനും കൊള്ളിക്കുകയില്ല എന്നൊരു അവസ്ഥയിലേക്ക് അവരെത്തിച്ചേർന്നു. ശർവാദ്യാ കമലജമേത്യ സർവദേവ. ശർവാദ്യ, ശർവൻ എന്ന് പറഞ്ഞാൽ ശിവൻ, ശക്രൻ, ഇന്ദ്രൻ, ശർവം, ശിവൻ. അപ്പോൾ ശർവാദ്യ ശിവൻ ആദിയായിട്ടുള്ള കമലജമേത്യ സർവദേവ, കമലജമേത്യ, കമലജം ഏത്യാണ് കമലജമേത്യ. കമലജം എന്ന് പറഞ്ഞാൽ കമലത്തിൽ ജന്മം കൊണ്ടവൻ അഥവാ ബ്രഹ്മാവ്. ഏത്യ എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി അവിടെ ചെന്ന് സർവദേവ, അതായത് പരമശിവൻ ഉൾപ്പെടെയുള്ള എല്ലാ ദേവന്മാരും കൂടി അടുക്ക ചെന്ന്, ആരുടെ ബ്രഹ്മാവിൻ്റെ അടുക്കൽ ചെന്ന് നിർവാണപ്രഭവ സമം ഭവന്തമാപുഹു. നിർവാണപ്രഭവ എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഉത്ഭവത്തിൻ്റെ സ്ഥാനമായിട്ടുള്ള അല്ലയോ ഭഗവാനെ, ഇവിടെ ബ്രഹ്മാവിനെയാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അല്ല, ബ്രഹ്മാവും കൂടി ചെന്നിട്ട് ബ്രഹ്മാവിൻ്റെ അടുത്ത് ശിവൻ ഉൾപ്പെടെയുള്ള മറ്റെല്ലാ ദേവന്മാരും ആശ്രയിച്ചപ്പോൾ അവരെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് ബ്രഹ്മാവ് എന്താ ചെയ്തത്? സർവ ജഗത്തിൻ്റെയും സൃഷ്ടിക്ക് കാരണഹേതുവായിട്ടുള്ള കാരണഭൂതനായിട്ടുള്ള അല്ലെങ്കിൽ അതിനെല്ലാം ഉത്ഭവ കേന്ദ്രമായി വർത്തിക്കുന്ന അല്ലയോ ഭഗവാനെ, അവിടുത്തെ സമം ഭവന്തമാപുഹു. സമം എന്ന് പറഞ്ഞാൽ മറ്റുള്ള ദേവന്മാരോട് കൂടി എന്നുള്ള അർത്ഥത്തിൽ മറ്റുള്ള ദേവന്മാരോട് കൂടി ഈ ബ്രഹ്മാവ് അല്ലയോ ഭഗവാനെ അവിടുത്തെ ഭവന്തമാപുഹു എന്ന് പറഞ്ഞാൽ ഭവന്തം ആപുഹു, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഭവന്തമാപുഹു. ഭവന്തം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭവിച്ചു, ആപുഹു ശരണമായി ഭവിച്ചു, ശരണം പ്രാപിച്ചു അവിടുത്തെ. അപ്പോൾ ബ്രഹ്മാവിൻ്റെ അടുത്ത് ആര് സങ്കടവുമായിട്ട് വന്നാലും ആ ബ്രഹ്മാവ് ഭഗവാനെ അവിടുത്തെയാണ് ആശ്രയിക്കുന്നത്. ഇപ്പോൾ പരമശിവൻ ഉൾപ്പെടെയുള്ള മറ്റ് ദേവന്മാരെല്ലാവരും കൂടി ബ്രഹ്മാവിനെ വന്ന് ശരണം പ്രാപിച്ചു ഈ ദേവന്മാരുടെ ദയനീയാവസ്ഥ കണ്ടിട്ട്. അപ്പോൾ ബ്രഹ്മാവ് അവരെ എല്ലാവരെയും കൂടി കൂട്ടിക്കൊണ്ട് ഭഗവാനെ അവിടുത്തെ വന്ന് ശരണം പ്രാപിച്ചു. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം.
ശാപേന പ്രഥിതജരേധ നിർജരേന്ദ്രേ ദേവേഷ്വപ്യസുരജിതേഷു നിഷ്പ്രഭേഷു ശർവാദ്യാഃ കമലജമേത്യ സർവദേവാ നിർവാണപ്രഭവസമം ഭവന്തമാപുഃ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പ്രഥിതജരേഥ, അവിടെ വിശ്ലേഷണമുണ്ട്, കാരം നീട്ടിയെടുക്കുക. പിന്നെ ദേവേഷ്വപ്യസുരജിതേഷു, ദേവേഷു അപി അസുരജിതേഷു. അപ്പോൾ ദേവേഷ്വപി ശ്വ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്ത് വായിക്കുക. അതുപോലെ അസുരജിതേഷു ആണ്, അതുകൊണ്ട് പ്യ എന്ന അക്ഷരത്തിനും അകാരം കൊടുത്ത് വായിക്കുക. പിന്നെ അടുത്തത് ശർവാദ്യാഹ്, അവിടെ ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്തത് ഭവന്തമാപുഹു, അവിടെ വിസർഗവുമുണ്ട്, ഭവന്തം ആപുഹു, അതും ശ്രദ്ധിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം നോക്കാം. ബ്രഹ്മാദ്യൈ സ്തുതമഹിമാചിരം തദാനീം പ്രാദുഷൻ വരദ പുരഃ പരേണ ധാംനാ ഹേ ദേവാദിതി ച കുലൈർവിധായ സന്ധിം പീയൂഷം പരിമഥദേതി പര്യശാസ്ത്വം. ബ്രഹ്മാദ്യൈ സ്തുതമഹിമ. ബ്രഹ്മാദ്യൈ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് ആദിയായിട്ടുള്ള മറ്റു ദേവന്മാർ, ബ്രഹ്മാവിനോടൊപ്പം പോയിട്ടുള്ള മറ്റു ദേവന്മാരും. സ്തുതമഹിമാചിരം തദാനീം, സ്തുതമഹിമ അവിടുത്തെ മഹിമകളെക്കുറിച്ച്, അവിടുത്തെ മാഹാത്മ്യത്തെക്കുറിച്ച് സ്തുതിച്ചത്, അവിടെ ഭഗവാന്റെ മുമ്പിൽ പോയിട്ട് സ്തുതിച്ചു, വേണ്ടുവോളം സ്തുതിച്ചു. ചിരം തദാനീം, ചിരം എന്ന് പറഞ്ഞാൽ വളരെയേറെ നേരം ഭഗവാന്റെ മുൻപിൽ നിന്ന് സ്തുതിച്ചു. തദാനീം അപ്പോൾ പ്രാദുഷൻ വരദ, പ്രാദുഷൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് വരദ, എങ്ങനെയുള്ള ഭഗവാനാ? വരങ്ങളെ ദാനം ചെയ്യുന്നവൻ, വരങ്ങളെ കൊടുക്കുന്നവനായിട്ടുള്ള ഭഗവാനെ അവിടുന്ന് അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. കുറേ നേരം ഈ ബ്രഹ്മാവും മറ്റുള്ള ദേവന്മാരും ഭഗവാന്റെ മുൻപിൽ പോയി ഭഗവാന്റെ മഹിമകളെ സ്തുതിച്ചപ്പോൾ അത് കേട്ടിട്ട് ഭഗവാൻ അവരുടെ മുമ്പിൽ സംപ്രീതനായിട്ട് പ്രത്യക്ഷപ്പെട്ടു. പുരഃ പരേണ ധാംന, പുരഃ എന്ന് പറഞ്ഞാൽ മുൻപിൽ, പരേണ എന്ന് പറഞ്ഞാൽ വളരെയേറെ ധാംന എന്ന് പറഞ്ഞാൽ അത്യധികം അങ്ങയുടെ ആ തേജസ് മുഴുവൻ ആ രൂപത്തിൽ പ്രത്യക്ഷമായിരുന്നു. തേജസ് വളരെയേറെ ദിവ്യ തേജസ്സോടു കൂടിയാണ് അവിടുന്ന് അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്നിട്ട് ഹേ ദേവ ദിതിജകുലൈർവിധായ സന്ധിം, ഹേ ദേവ, അല്ലയോ ദേവന്മാരെ, ഇവരൊക്കെ ജരാനരകളൊക്കെ ബാധിച്ചിപ്പോൾ മുൻപുണ്ടായിരുന്ന ആ രൂപമൊന്നുമല്ല. എന്നിട്ടും ഭഗവാൻ എല്ലാം അറിയുന്ന ഭഗവാൻ അറിയാമല്ലോ ഇവരാരാണ് വന്നിരിക്കുന്നതെന്ന്. അതുകൊണ്ട് ഹേ ദേവ, അല്ലയോ ദേവന്മാരെ, ദിതിജകുലൈർവിധായ, ദിതിജ ദിതിദേവിക്ക് ജനിച്ചതായിട്ടുള്ള കുലൈർ ആ കുലത്തിൽപ്പെട്ടവരോട് വിധായ അസുരന്മാരോട്, ആ ദിതിയുടെ പുത്രന്മാരായിട്ടുള്ള അസുരകുലത്തിലുള്ളവരോട് വിധായ സന്ധിം സന്ധി ചെയ്തിട്ട് പീയൂഷം പരിമഥതേതി, പീയൂഷം പരിമഥതേ, പീയൂഷം എന്ന് പറഞ്ഞാൽ അമൃതം, പരിമഥതേ മഥനം ചെയ്താലും അമൃതമഥനം ചെയ്താലും ഇതി പര്യശാസ്ത്വം, ഇതി ഇപ്രകാരം പര്യശാസ്ത്വം, പര്യശത്വമാണ് പര്യശാസ്ത്വം. പര്യശാ എന്ന് പറഞ്ഞാൽ നിർദ്ദേശിച്ചു. ഇങ്ങനെ ഭഗവാൻ അവർക്ക് വേണ്ട നിർദ്ദേശമൊക്കെ കൊടുത്തു. അപ്പോൾ ഭഗവാന് എല്ലാം അറിയുന്ന ഭഗവാൻ സ്തുതിയൊക്കെ കേട്ട് ഇവരുടെ ഭഗവാനെക്കുറിച്ചുള്ള സ്തുതികളൊക്കെ കേട്ട് ഭഗവാൻ സംപ്രീതനായി അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഭഗവാൻ അവരോടെന്താ പറഞ്ഞത്? പ്രത്യക്ഷപ്പെട്ടിട്ട് ദേവന്മാരോടായിക്കൊണ്ട് ഭഗവാൻ പറഞ്ഞു, അല്ലയോ ദേവന്മാരെ, ആ ദിതിദേവിക്ക് പിറന്നതായിട്ടുള്ള സന്തതികളുടെ കുലത്തിൽപ്പെട്ടവരോട് എന്ന് പറഞ്ഞാൽ അസുരന്മാരോട് സന്ധിം വിധായ സന്ധി ചെയ്തിട്ട് അമൃതമഥനം നടത്തൂ, പാലാഴി കടയൂ എന്ന് ഉപദേശിച്ചിട്ടെന്ന് നിർദ്ദേശം നൽകി ഭഗവാൻ. കാരണം പാലാഴി കടയുമ്പോൾ ദേവന്മാർ മാത്രം വിചാരിച്ചാൽ കടയണമെങ്കിൽ രണ്ടു ഭാഗത്തും ആളുകളുണ്ടാവണം. ഒരു ഭാഗത്ത് ദേവന്മാർ നിന്ന് കഴിഞ്ഞാൽ മറുഭാഗത്ത് കടയാൻ ആളില്ല. ഇനി രണ്ടു ഭാഗത്തായി ദേവന്മാർ നിന്നാലാകട്ടെ അതൊട്ട് കടയാനും കഴിയില്ല. കാരണം ദേവന്മാർ പൊതുവെ ഇപ്പോൾ വളരെ ക്ഷീണിതരാണ്. അതുകൊണ്ട് തന്നെ ദേവന്മാർക്ക് കടയുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അങ്ങനെ കടഞ്ഞാൽ അമൃത് കിട്ടില്ല എന്നർത്ഥം. അപ്പോൾ ഇവിടെ പറയുകയാണ്, അതുകൊണ്ട് ഒരു ഭാഗത്ത് നിങ്ങൾ ദേവന്മാർ മുഴുവൻ നിന്നിട്ട് മറുഭാഗത്ത് പിടിച്ച് കടയുന്നതിനായിട്ട് ആ അസുരന്മാരോട് സന്ധി ചെയ്ത് നിങ്ങൾ കൊണ്ടുവരിക. ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ സഹോദരന്മാരല്ലേ, അതുകൊണ്ട് അവരോട് പോയി സന്ധി ചെയ്ത് വന്ന് പാലാഴി കടഞ്ഞ അമൃതം നേടൂ. അതുമാത്രമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ പ്രശ്നത്തിനുള്ള പരിഹാരം. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ബ്രഹ്മാദ്യൈ സ്തുതമഹിമാ ചിരം തദാനീം പ്രാദുഷൻ വരദ പുരഃ പരേണ ധാംനാ ഹേ ദേവാദിതിജകുലൈർവിധായ സന്ധിം പീയൂഷം പരിമഥതേതി പര്യശാസ്ത്വം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ: ബ്രഹ്മാദ്യൈ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്തത് പ്രാദുഷൻ എന്ന് പറയുന്നിടത്ത് ഷ കൂട്ടക്ഷരമാണ്. അത് ഇക്ഷായല്ല, കാഷായല്ല, രണ്ട് ഷായാണ്. അപ്പോൾ അത് വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ പുരഹ്, അവിടെയും വിസർഗമുണ്ട്, അത് ശ്രദ്ധിക്കുക. പിന്നെ ദിതിജ കുലൈർവിധായ, അതൊക്കെ കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. പര്യശാസ്ത്വം, ആദ്യത്തേത് ഷായാണ്, രണ്ടാമത്തേത് സായാണ്. അപ്പോൾ അതും ശ്രദ്ധിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് നാലാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.